Angamaly തുറവൂരിൽ മിണ്ടാപ്രാണിയോട് ക്രൂരത. മുൻ സൈനികൻ നേരം പോക്കിനായി എയർ ഗൺ ഉപയോഗിച്ച് വെടിയുതിർത്തത് അയൽവാസിയുടെ വളർത്തുപൂച്ചയ്ക്ക് നേരെ.
അദ്ദേഹത്തിൻ്റെ പേര് സാജു ജോസഫ്, ഗർവാൻ സാജു എന്നാണ് പറയുന്നത്. അദ്ദേഹം മിലിറ്ററി ആയിരുന്നു. അതിനുശേഷം ബിവറേജ് കോർപ്പറേഷനിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലി. അദ്ദേഹത്തിന് ഹണ്ടിങ് ഒരു ഹോബിയായിട്ട് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അദ്ദേഹം തോക്കുമായിട്ട് സ്കൂട്ടറിലൊക്കെ പോകണമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. 5 ദിവസം ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നിരുന്നു. തുടർന്ന് പുള്ളി അന്ന് ഷൂട്ട് ചെയ്ത് ഉറപ്പായി കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ ഫോണിൽ ബന്ധപ്പെട്ടു. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. അദ്ദേഹം തന്നെയാണ് ഷൂട്ട് ചെയ്തതെന്ന് സമ്മതിച്ചിരുന്നു. പൂച്ച അദ്ദേഹത്തിന് ഒരു ശല്യമാവുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചു, ഷൂട്ട് ചെയ്യാതിരിക്കാൻ മറ്റെന്തെങ്കിലും മാർഗ്ഗം ഉപയോഗിച്ചൂടെ എന്ന് ചോദിച്ചു. ഇല്ല, അത് ബുദ്ധിമുട്ടാണ്, ഷൂട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ പൂച്ചകളൊന്ന് ഒഴിവാക്കി വിട്ടുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ കഴുത്തിലൊരു ബെൽറ്റ് ഇട്ട് വിട്ടാൽ മതി. അപ്പോൾ ഞാനത് തിരിച്ചറിഞ്ഞിട്ട് ഷൂട്ടിംഗ് ഒഴിവാക്കാം, നിൻ്റെ പൂച്ച മാത്രം ഒഴിവാക്കാമെന്നാണ് പറഞ്ഞത്. FIR register ചെയ്ത് പോലീസ് അന്വേഷണം തുടങ്ങി. തൃപ്പൂണിത്തറയിൽ ഡോക്ടർ സുനിലിൻ്റെ അടുത്ത് പൂച്ച എത്തിച്ചിരുന്നു. പൂച്ച ഷൂട്ട് ചെയ്താണ്, 2 പൂച്ചകളെയാണ് ഷൂട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ അതിനകത്ത് എൻ്റെ ഒരു പൂച്ചയുടെ ചെസ്റ്റിലാണ് പെല്ലറ്റിരിക്കുന്നത്. മറ്റൊന്ന് സ്പൈനൽ കോഡിലെ ഡാമേജാണ്. സ്പൈനൽ കോഡിൽ ബുള്ളറ്റാണ് ഈ കാണുന്നത്. ഈ സൈഡിൽ നിന്നാണ് ബുള്ളറ്റ് വന്നിട്ട് ഈ കറക്റ്റ് L2 L3 വന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ സ്പൈനൽ കോഡ് പൊട്ടിപ്പോയി. അപ്പോൾ ഇതിങ്ങനെ സർവൈവ് ചെയ്തില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ യുത്തനേഷ്യ വേണമെങ്കിൽ കൊടുക്കാം, യുത്തനേഷ്യ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ അതിനെ മരണം വരെ ശുശ്രൂഷിക്കാന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. അദ്ദേഹം ചെയ്യുന്ന ഈ പ്രവൃത്തിയോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പ്.
ഒരു മനുഷ്യൻ്റെ ജീവൻ തന്നെയാണ് ഒരു മൃഗങ്ങളായാലും. ഒരു കൊച്ച് ഇപ്പോൾ ആ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ നാളെ ഒരിക്കൽ ആ കൊച്ചിനോട് ഇങ്ങനെ വെടിവെക്കണമെങ്കിൽ എന്ന് നമ്മളെന്ത് കരുതും?